വേദനരഹിത പ്രസവം അല്ലെങ്കിൽ ലേബർ എപ്പിഡ്യൂറൽ അനാൽജസിയ എന്ന ടോപ്പിക്കിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. എപ്പിഡ്യൂറൽ അനസ്തീഷ്യ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അനാൽജസിയ എന്ന് പറയുന്നത് നടുവിൻ്റെ ഭാഗത്ത് ഒരു ചെറിയൊരു ഹോളോ ആയിട്ടുള്ളൊരു നീഡിലിട്ട് അതിൽ കൂടി തന്നെ ചെറിയൊരു പ്ലാസ്റ്റിക് ട്യൂബ് കടത്തി അതിൽ കൂടെ ടൈട്രേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള മരുന്ന് കൊടുത്ത് ആ ഭാഗത്തേക്കുള്ള നെർവ്സിനെ നമ്മാക്കി പെയിൻ മാറ്റി പ്രസവത്തിന് വരുന്ന പേഷ്യൻറ്റിന് വേദന ഉണ്ടാകാത്ത രീതിയിൽ സാധാരണ പ്രസവം തന്നെ നടത്തുക എന്നുള്ളതാണ് ഈ ഒരു പ്രക്രിയ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പാർശ്വവശങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് എടുത്തു പറയേണ്ടതായിട്ടിരിക്കുന്നു. സാധാരണയായി കാണുന്നത് ഒരു ഛർദി അല്ലെങ്കിൽ കാലിൽ ചെറിയ ഒരു നംനെസ് മാത്രമാണ് സാധാരണയായിട്ടുണ്ടാകുന്നത്. ഇതിൻ്റെ മിഥ്യാധാരണകൾ സാധാരണ ഉണ്ടാകുന്നത് ഇതുകൊണ്ട് നടുവേദന ഉണ്ടാകുമോ എന്ന് പലർക്കും സംശയമുണ്ട്. അത് ഒരിക്കലും ഉണ്ടാകില്ല. നടുവേദന ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രസവാനന്തര ഫലമായിട്ട് ഉള്ള പേശികൾക്കുള്ള ബലക്കുറവുകളോ അല്ലെങ്കിൽ നമ്മുടെ ആഹാര രീതിയിലുള്ള പോഷകാംശങ്ങൾ കുറവുകളോ കൊണ്ട് മാത്രമാണ് വരുന്നത്. എപ്പിഡ്യൂറൽ ലേബർ അനാലിസിസ് കൊണ്ട് ഒരു രീതിയിലുള്ള നടുവേദനയോ പാർശ്വഫലങ്ങളോ ഇല്ല എന്നുള്ളത് ആണ് സത്യാവസ്ഥ.